Kollam Kottamkulangara ദേവീക്ഷേത്രത്തിലെ ചമയവിളക്ക് മഹോത്സവത്തിന് ഇത്തവണയും ആയിരങ്ങളാണ് സ്ത്രീവേഷം ധരിച്ച് അണിനിരന്നത്. പുരുഷന്മാർ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സ്ത്രീകളായി മാറിയപ്പോൾ അതൊരു കൗതുക കാഴ്ചയായി. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ക്ഷേത്ര കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം കേരളീയ വേഷത്തിലാണ് പുരുഷാംഗനമാർ വിളക്കെടുത്തത്.
കണ്ണെഴുതി പൊട്ടുതൊട്ട് സ്ത്രീ സൗന്ദര്യത്തെ വെല്ലുന്ന തരത്തിൽ ഒരുങ്ങിയാണ് പല പുരുഷന്മാരും ചമയവിളക്കെടുക്കാനെത്തുന്നത്. ചമയവിളക്കുമായി ദേവിയെ തൊഴുത് ചുറ്റമ്പലത്തിന് മൂന്ന് തവണ വലം വയ്ക്കുന്നതാണ് ആചാരം. ആഗ്രഹങ്ങൾ സാധിക്കാനുള്ളവരും സബലീകരിച്ചവരുമാണ് വിളക്കെടുക്കാനെത്തുന്നത്.
ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, മനസ്സിലത് സങ്കല്പിച്ചു, അത് നടന്നുകൊണ്ട് ദേവിക്ക് സമർപ്പിച്ചു. ഇതെന്റെ രണ്ടാമത്തെ വട്ടമാണ്. രണ്ട് തവണയും ആഗ്രഹങ്ങൾ സാധിച്ച കാരണമാണ്.
ഞാനിത് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അത് സാധിച്ചതിന്റെ പേരിൽ ഞാൻ എടുത്തതാണ്. ആ, ഫസ്റ്റ് ടൈമാണ്.
മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളീയ വേഷത്തിൽ മാത്രമായിരുന്നു ഇത്തവണ വിളക്കെടുപ്പ് നടന്നത്. പ്രായഭേദമന്യേ കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെയും സംസ്ഥാനത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി ആയിരങ്ങളാണ് വിളക്കെടുക്കാനെത്തുന്നത്. വ്യത്യസ്തമായ ഈ ആചാരം കാണാനും ആസ്വദിക്കാനുമായി നിരവധി വിദേശികളും എത്താറുണ്ട്.
We are a group from Poland. It's our first time in Kerala. Uh, we came here to make photographs, and we enjoyed the festival very much because it's so much different than anything we can see in Poland, where we come from. Yep. Everything is very beautiful. Um, a lot of emotions visible, and uh, we just love it.
Kerala Vision News, Kollam.